ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് വീഡിയോ എടുക്കാനായിട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ ആ കുറച്ച് അതിരാവിലെ ഒന്നുമല്ല, രാവിലെ എഴുന്നേറ്റ് പിന്നെ ഇന്നൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പാലക്കാട്ടേക്ക് പോകുന്നുണ്ടെന്ന് കേസ്. അപ്പോൾ ഇന്ന് നമ്മൾ പാലക്കാട്ടേക്ക് പോവാണ്. അപ്പോൾ ഒന്ന് നേരെ ചക്കൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ പോകുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു എപ്പോഴാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ. നമ്മൾ നമ്മുടെ കാറിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പിന്നെ കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ചക്കര ഇവിടുന്ന് പിന്നെ കൂട്ടിക്കൊണ്ട് പോയപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുപോയില്ല. അന്ന് ഒരു ട്രെയിനിലല്ലേ വന്നതും പോയതൊക്കെ. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വരുമ്പോൾ കാറിൽ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇന്ന് നമുക്ക് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ന്യൂ ബോൺ ബേബിക്കുള്ള കുറച്ച് നമ്മളിവിടെ വാങ്ങിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ കൊണ്ടുപോകേണ്ടത്. അതായത് നമ്മൾ ആ തൊട്ടിൽ കെട്ടുന്ന ആ ഒരു ജനലിൽ വെക്കുന്ന ആ ഒരു റോഡുണ്ടല്ലോ, ഒരു കമ്പി പോലത്തെ സാധനം, അത് നമുക്ക് അവിടെ ഇല്ല. അപ്പോൾ അത് നമുക്ക് കൊണ്ടുപോകണം. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ചക്കരൻ്റെത്, പിന്നെ എൻ്റെത്, അതേപോലെ തന്നെ ഉമ്മ ഇപ്പൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവരെ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുള്ളൂ, ഒന്ന് ഫ്രഷൊക്കെ ആവാണ്ട്, ഒന്ന് പല്ലൊക്കെ തേച്ച് ഫ്രഷപ്പ് ആവണ്ട. ഓക്കെ, അപ്പോൾ ഏതായാലും ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
സാധാരണയായിട്ട് ഞാൻ പല്ലേക്ക് ഉപയോഗിക്കണത് കണ്ടോ, ഇങ്ങനത്തെ ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി മുതൽ ഞാൻ ഈ ഒരു ബ്രഷ് കൊണ്ട് പല്ല് തേക്കണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു അടിപൊളി സൊല്യൂഷൻ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണെന്നല്ല, നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് അഗാരോയുടെ Cosmic plus sonic electric tooth brush. അപ്പോൾ ഈ ഒരു ടൂത്ത് ബ്രഷ് എന്ന് പറയുന്നത് തീർത്തും ഒരു ഇലക്ട്രിക് ബ്രഷാണ്. അപ്പോൾ ഇതിൽ അഞ്ച് തരം ക്ലീനിങ് മോഡ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ I P X സെവൻ്റെ വാട്ടർ proof സിസ്റ്റമാണ് ഇത്. അതേപോലെ തന്നെ നാൽപ്പതിനായിരം സ്ട്രോക്സ് പെർ മിനിറ്റ് ആണ് ഇതിലുള്ളത്. അപ്പോൾ ഞാനിതിൽ പറഞ്ഞ ഒരു അഞ്ച് തരം മോഡുകൾ, ആ ഒരു ക്ലീനിങ് മോഡ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ വൈറ്റ് മോഡ് ഉണ്ട്, പിന്നെ ഒരു ക്ലീൻ മോഡ്, അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു സെൻസിറ്റീവ് മോഡ്, അത് കഴിഞ്ഞ് പോളിഷ് മോഡ്, പിന്നെ ഒരു മസാജ് മോഡ്. അങ്ങനെ ഒരു അഞ്ച് ടൈപ്പ് മോഡാണ് കേട്ടോ ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇത് വൺ ഇയർ വാറന്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ഒരു അഞ്ചാറ് ടൈപ്പ് ബ്രഷിന്റെ ഹെഡ്സ് വരുന്നുണ്ട്, പിന്നെ ഒരു ചാർജിങ് കേബിൾ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഈ ബ്രഷ് ഇട്ട് വെക്കാനുള്ള ആ ചെറിയൊരു ക്യാപ്പ് വരുന്നുണ്ട്, പിന്നെ വേറൊരു ബോക്സ് കൂടെ കാണുന്നുണ്ട്. അപ്പൊ ഈ ഒരു ബോക്സ് നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ ഈ ഒരു ബോക്സ് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനും ക്യാരി ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ കണ്ടില്ലേ, ഇതിനുള്ളിലാണ് നമ്മുടെ മെയിൻ ബ്രഷും അതേപോലെ തന്നെ ഒരു എക്സ്ട്രാ ഹെഡും ഇതിനുള്ളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നോക്ക്, അടയ്ക്കാനും നമുക്ക് തുറക്കാനൊക്കെ തന്നെ നല്ല സ്മൂത്ത്, നല്ല ഹാൻഡിൽ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. ഇതൊരു മാഗ്നറ്റിക് പിന്നെ ആക്ഷൻ ഉള്ളതാണ് കേട്ടോ ഈ ഒരു ലിഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റീപ്ലേസ് ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു നാലെണ്ണം ഇവർ എക്സ്ട്രാ തന്നിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഒരെണ്ണം നമുക്ക് ഇതിനുള്ളിൽ ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ മൊത്തത്തിൽ അഞ്ചെണ്ണമാണ് കേട്ടോ ഇതേപോലത്തെ ഇവർ തരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഈ ഒരു ഹെഡ് എങ്ങനെയാണെന്നുള്ളത്. അതാ കണ്ടോ,
ഇതാണ് ഈ ഒരു റീപ്ലേസ് ഹെഡ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ക്വാളിറ്റി ഒക്കെ ഉള്ള ഒരു പിന്നെ ബ്രഷാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് റീപ്ലേസ് ഹെഡ്. ഇതേപോലത്തെ മൊത്തം അഞ്ചെണ്ണം നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഇന്റർഡെന്റൽ ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും കൂടി ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് പിന്നെ നമ്മുടെ പല്ലിൻ്റെ ഇടയിലുള്ള ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇവർ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു ഇന്റർ ഡെന്റൽ ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അതെല്ലാം നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ മെയിൻ ബ്രഷ് നമ്മളിതിൽ നിന്നും പുറത്തെടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു പിന്നെ ഹെഡ് ഇതിലെങ്ങനെയാണ് ഫിറ്റ് ചെയ്യാനുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഈ ഒരു ഹെഡ് ഉണ്ടല്ലോ, ഇതിനുള്ളിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇൻസെർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് കാണാൻ കഴിയും ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇട്ടതിന് ശേഷം ക്ലോക്ക് വൈസിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് തിരിച്ചാൽ മാത്രം മതി, ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി, ഇതിനുള്ളിൽ ഇത് പ്രോപ്പറായിട്ട് ഫിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ ഇതിനകത്ത് വരുന്ന മോഡുകൾ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതായത് ഫസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ഓൺ ആവുന്നു കണ്ടില്ലേ. ഇതൊരു വൈറ്റ് മോഡിലാണ് ഇതിപ്പോൾ വർക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. വൈറ്റ് മോഡ് എന്ന് പറയുന്ന ആ ആദ്യത്തെ മോഡിലാണ് ഇതിപ്പോൾ വർക്ക് ആവുന്നത് കണ്ടോ. അതേപോലെ തന്നെ നമ്മൾ വീണ്ടും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ക്ലീൻ മോഡിലേക്ക് ഇത് മാറിയിട്ടുണ്ട്. അതിനുശേഷം മൂന്നാമത്തെ പ്രാവശ്യം ഇത് സെൻസിറ്റീവ് മോഡിലോട്ട് മാറിയിട്ടുണ്ട്. ഒന്നുകൂടി പ്രസ് ചെയ്താൽ കണ്ടോ പോളിഷ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. അടുത്തത് മസാജ് മോഡാണ് കണ്ടോ. അങ്ങനെ അഞ്ച് ടൈപ്പ് മോഡാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഓരോ മോഡും വളരെ വ്യത്യസ്തമാണ്. അതേപോലെ തന്നെ ഓരോ പിന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡ്സ് ആണ് കേട്ടോ ഇതിൽ അവർ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഉപയോഗം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹെഡ് നമുക്ക് ഇതാ കണ്ടില്ലേ, പൊടിയൊന്നും കയറാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാനും കഴിയും കണ്ടോ. ഇനി ഇതിലേക്ക് പൊടിയോ ബാക്കി ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇതിലേക്ക് വരത്തില്ല കണ്ടില്ലേ. ഇനി ഈ ടൂത്ത് ബ്രഷിന്റെ ബാറ്ററി സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും നാല് മണിക്കൂർ ചാർജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ചാർജ് ആവും കേട്ടോ. ഈ ഒരു ചാർജ് കൊണ്ട് നമുക്ക് ഡെയിലി രാവിലെയും വൈകുന്നേരവും പല്ല് തേക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ബ്രഷ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്പത് ദിവസം ഇത് പൂർണ്ണമായിട്ടും ബാറ്ററി ബാക്കപ്പ് ഉണ്ടാവും. അമ്പത് ദിവസം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാനിതിൽ കണ്ടോ നമ്മൾ നോർമൽ എടുക്കുന്ന പോലെ തന്നെ ടൂത്ത് പേസ്റ്റ് ഒക്കെ ഇതിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഞാനിവിടെ വൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ടാണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഞാനിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഏതായാലും ഫസ്റ്റ് ടൈം നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ കൈ കൊണ്ടുള്ള ഒരു മൂവ്മെൻറ്റ് ഈ ഒരു ബ്രഷിന് വരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാരണ ബ്രഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ നമ്മുടെ കൈ കൊണ്ട് മുമ്പ് മുമ്പോട്ടും അതേപോലെ തന്നെ പുറകോട്ടും ഇങ്ങനെ കൈ കൊണ്ടൊരു ആക്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബ്രഷിൻ്റെ ആ ഒരു ഒരു ചലനം നമ്മൾ കൺട്രോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പേസ്റ്റ് ടൂത്ത് പേസ്റ്റ് ഒരു ഫോം ലെവലാക്കുന്നത്. പക്ഷേ ഇതിലതിൻ്റെ ആവശ്യമില്ല. കാരണം അതിലുള്ള ആ ഒരു ബ്രഷുകളുടെ നാരുണ്ട്, ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, അതിലെ നാരുകൾ കൃത്യമായിട്ട് ഓരോ മോഡിലും വ്യത്യസ്തരമായിട്ട് വൈബ്രേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു നമ്മുടെ ഒരു പല്ലിനെ ക്ലീൻ ആക്കി തരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കൂടെ നമ്മൾ കൈകൊണ്ടുള്ള യാതൊരുവിധ മൂവ്മെന്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ ആ ഒരു പല്ലിന്റെ ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അത് തന്നെ താനേ വർക്കായി നമുക്ക് പല്ല് ക്ലീൻ ആക്കി തരും കേട്ടോ.
അപ്പോൾ എൻ്റെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനത് ബ്രഷ് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഞാൻ ടാപ്പ് തുറന്നിട്ട് ആ വെള്ളം കൊണ്ട് ഞാൻ ഫുള്ള് ബ്രഷ് ഒന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഫുള്ളായിട്ട് വാട്ടർ പ്രൂഫാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ആ ടൂത്ത് ബ്രഷ് ഒന്നായിട്ട് ഫുള്ള് നനയ്ക്കുന്നുണ്ട്, നല്ലപോലെ വെള്ളത്തിൽ പിന്നെ നനച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇത് ഫുള്ളായിട്ട് വാട്ടർ പ്രൂഫാണ്. വെള്ളം അതിൻ്റെ ഉള്ളിൽ ഇറങ്ങുമെന്നോ കേടാകുമോ എന്നുള്ള യാതൊരു ഡൗട്ടും വേണ്ട. കണ്ടില്ലേ, ഫുള്ള് ബ്രഷ് നല്ലപോലെ നനഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഏതായാലും അഗാരയുടെ ഈ ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് എനിക്ക് നല്ലപോലെ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ ദേ ഉമ്മ ഇവിടെ പാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗിൽ തന്നെയാണ് നമ്മൾ എപ്പോഴും കൊണ്ടുപോകുന്നതും വരണതൊക്കെ. ഈ ഒരു ബാഗിൽ തന്നെയാണ് ഞാൻ ലാസ്റ്റ് പാലക്കാട്ടേക്ക് പോയപ്പോൾ സാധനം കൊണ്ടുപോയതില്ലേ, അതിൽ തന്നെ ഞാൻ അത് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി അടുത്ത പോക്കിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാഗുകൾ വേറെ ഇരിക്കുന്നുണ്ട് ഇവിടെ, പക്ഷേ ഇതിൽ അത്യാവശ്യം സാധനങ്ങൾ കൊള്ളും.
ഇത്
അത് കാരണം കൊണ്ടാണ് നമ്മൾ ഈ ഒരു ബാഗിനെ എപ്പോഴും യാത്രയ്ക്ക് കൊണ്ടുപോകണത് കേട്ടോ. എന്നാലേ എൻ്റേത് കുറച്ച് ഡ്രസ്സുകളുണ്ട്, പിന്നെ ചക്കരക്കുള്ളതാ, പിന്നെ ആകെ ഈ ഒരു ജോഡി ഡ്രസ്സും ഈ ഒരു ഷോളും മാത്രം മതി പറഞ്ഞു. പിന്നെ ഇതൊക്കെ കുട്ടിക്കുള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഒന്ന് നമുക്ക് കഴുകി ഉണക്കാച്ചിട്ടാണ്. ഇവിടെ നിന്ന് പിന്നെ ഈ മഴയും പിന്നെ കാലാവസ്ഥയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങാനും ഉണങ്ങിയില്ലാന്നുണ്ടെങ്കിൽ ആകെ അവിടെ എത്തുമ്പോൾ പുഴുത്ത് ഒരു സ്മെല്ലാവും. ഓക്കെ, അപ്പോൾ അത് കാരണം കൊണ്ടാണ്. നോക്കാം, അൽഹംദുലില്ലാ. അപ്പോൾ ആ ഈ ഒരു ബാഗിൽ കൊള്ളാനുള്ളതല്ലേ ഉള്ളൂ അല്ല.
ഓ
ആ ഇത് തൊട്ടിലാണ് കേട്ടോ, കുട്ടീൻ്റെ തൊട്ടിലും അതിൻ്റെ സാധനങ്ങളാണ് ഇരിക്കണതൊക്കെ കണ്ടില്ലേ. അവിടെ തൊട്ടിൽ വന്നത് ബെഡുള്ള ടൈപ്പ് തൊട്ടിലാണല്ലേ അവിടെ വന്നത്.
എന്ന് പറഞ്ഞു.
ആ അവിടെ ഉള്ളത് ബെഡുള്ള ടൈപ്പ് തൊട്ടിലാണ്. ചിലപ്പോൾ ന്യൂ ബോൺ ബേബീസിനൊക്കെ ചിലപ്പോൾ അത് കിടക്കണത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇവിടെ വാങ്ങിയ തൊട്ടിലുണ്ട് കണ്ടോ, ഈ ഒരു തൊട്ടിൽ തുണിയാണ് കേട്ടോ അത്. അപ്പം ഇത് പിന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഓ, ഷർട്ടിന്റെ ഒക്കെ ഒരു വെയിറ്റ്
അതെ, ആ ഷർട്ട് നല്ല കട്ടി ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴുകി കഴുകിയും കൂടെ കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര വെയിറ്റ് ആണ്.
എടുത്തപ്പോ തന്നെ കൈ കഴി
അത് വേറൊരു ടൈപ്പ് മെറ്റീരിയലാണ് ഉമ്മ, ജാക്കറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണത്. അതാണ് കൊണ്ട് ആ ജൂട്ടാണ്.
ജൂട്ടിന്റെ ആണോ?
നമുക്ക് ഇത്രയും കട്ടി വരുന്നുണ്ട് ഈ ഒരു തുണി.
ഭയങ്കര വെയിറ്റ്, കൈ തളർന്നു പോയി.
ഓക്കെ, ആ അതിൽ വെച്ചു അതിൽ വെച്ചു.
കൈ കെട്ടായിരുന്നു.
അത് ഓരോന്നായിട്ട് വെച്ചാൽ പോരെ, മടക്കി എല്ലാം കൂടെ ഒന്നായിട്ട് എടുക്കണോ? ആ അങ്ങനെ വെച്ചാൽ മതി, അവിടെ പോയി എടുക്കാനുള്ളതല്ലേ. ആ അതിൻ്റെ ഒരു ഷോർട്സ് ഉണ്ടാവും. പിന്നെ അവിടെ ഡ്രസ്സ് ഇടാനൊക്കെ എന്തായാലും ആവശ്യം വരും. എന്താ ഇതാണ് കേട്ടോ തൊട്ടിലിൻ്റെത് ഞാൻ പറഞ്ഞു. പൂക്കളും പുഴകളൊക്കെ ഉണ്ട് അതിൽ. അതിൻ്റെ നെറ്റതാ
ഇനിയുണ്ട് അതിന്റെ കൊടുക്കാപ്പി.
ഇനിയുണ്ടതാ. ആ അതിൻ്റെ കിടുക്കാപ്പികൾ ഇതാണ്ടോ, നക്ഷത്രങ്ങളാണ് കേട്ടോ, നക്ഷത്രങ്ങൾ. ആ അങ്ങനെ തന്നെ വെച്ചാണ്ട് മടക്കിയാൽ മതി. നിൻ്റെതാ എൻ്റെ ഒരു വെള്ളത്തുണി.
ഓക്കെ, ഷർട്ട്, ടീഷർട്ട്, എൻ്റെ ഒരു പാൻസ്. ഇതാ പെരുന്നാളിനിടാൻ വേണ്ടിയിട്ട്. പെരുന്നാൾ കൊടിയാണ്, പെരുന്നാൾ കൊടിയാണ്. വരുന്നോട്ടെ. ചക്കരൻ്റെ ഉള്ളത്. ഇപ്പൊ അവളുടെ ആകെ ഈ ഒരു ജോഡി ഡ്രസ്സ് തന്നെ ഉള്ളൂ ഇതിൽ.
ഉം, ബാക്കിയൊക്കെ അന്ന് കുറച്ചൊക്കെ കൊണ്ടുപോയി.
ആ അന്ന് കുറച്ച് കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. എത്ര അധികം ഉണ്ടെങ്കിലും വണ്ടിയിൽ പോണതുകൊണ്ടേ ഏറ്റിക്കൊണ്ട് പോകണ്ടല്ലോ, വണ്ടിയിൽ കൊണ്ട് പോവല്ലേ. അത് കാരണം കൊണ്ട് കുഴപ്പമില്ല. അത് കുട്ടികളുടേതും പിന്നെ ചക്കരക്ക് അന്ന് നിങ്ങൾ വാങ്ങിയ മാക്സി അല്ലേ ഇത്?
ഓ, നൈറ്റ് അടിച്ച നൈറ്റ്.
ആ നൈറ്റി അത് വാങ്ങി. പിന്നെ ഏത്?
മക്കളെ, വെള്ളം വേണ്ട, അത് മറ്റേ ലക്ഷദ്വീപിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം.
ആ ആ ഇതന്ന് ലക്ഷദ്വീപിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന വെള്ളമാണ് കേട്ടോ. ലക്ഷദ്വീപുകാരൊക്കെ നമ്മുടെ വീഡിയോ കമൻറ്റ് ആണെങ്കിൽ, പക്ഷേ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കി. അവിടുത്തെ ഗുജറാപ്പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു വെള്ളമാണിത് കണ്ടോ. അന്ന് അവിടെ നിന്ന് വന്നപ്പോൾ അവിടുത്തെ നമ്മുടെ സമീർക്കായും ഫൈസൽക്കായൊക്കെ തന്നു വിട്ടതാണ് ഈ സാധനം.
പിന്നെ മറ്റേ ഓ, എല്ലാം ഉണ്ട്.
ഇത് ഫയലാണ് കേട്ടോ. ഇത് നമ്മുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാതും ഇതിലാണുള്ളത്.
ഇനി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ
ഈ കാണുന്നത് എൻ്റെ പ്ലസ് ടു പ്ലസ് പത്തിലെ റിസൾട്ടാണല്ലേ. A plus A plus B plus A plus A only B plus B plus A plus B plus A plus. അങ്ങനെ ഇത്ര. ഇത് ഏതൊക്കെ വിഷയങ്ങളെന്നൊക്കെ അറിയണമെങ്കിലൊക്കെ തുറന്നു നോക്കണം.
ഇതായിരിക്കണ ഫോട്ടോ, ഇതായിരിക്കണ.
എവിടെ? ആ ഞാൻ എൻ്റെ അന്നത്തെ ഫോട്ടോ നോക്കി. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉള്ളത് ഗവൺമെൻറ് സ്കൂളിൽ കടക്കിലാണ് ഞാൻ പഠിച്ചത്. മൊത്തത്തിൽ എനിക്ക് അഞ്ച് എ പ്ലസും ഒരു എയും നാല് ബി പ്ലസും ഉണ്ടായിരുന്നു അല്ലേ അമ്മ? അതായിരുന്നു എൻ്റെ അന്നത്തെ പ്രോഗ്രസ്. ഇപ്പോൾ പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് ഒന്നും നിൽക്കല്ലേ.
ഇത് വേറെ
ഏത് വേറെ? പിന്നെ അത് പ്ലസ് ആ അല്ല, അത് എൻ്റെത് എൻ്റെത് പ്ലസ് ടുവിൻ്റെ ആണ്.
ഇത് ചക്കരേത്.
ഈ സി എഡ് സർട്ടിഫിക്കറ്റ് ഒക്കെ എന്തിനാണ് ഇപ്പം നിങ്ങൾ ചോദിക്കുക. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫയലിൽ തന്നെയാണ്. പിന്നെ ചക്കരൻ്റെ സർട്ടിഫിക്കറ്റുകൾ, എൻ്റെ സർട്ടിഫിക്കറ്റുകൾ, പിന്നെ അങ്കനവാടിയത്തെ ബുക്ക്, പിന്നെ പാൻ കാർഡ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ.
ഈ ബുക്കേ ഇനി അവിടെ ആവശ്യമുണ്ട്.
അപ്പോൾ ഒന്നും മാറ്റാൻ നിന്നില്ല. ഇനി എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ, വരില്ല. ഇൻ കേസ് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കുട്ടീൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഒക്കെ വേണം, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അവിടെ അടുത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് ആരാ പിന്നെ ഇപ്പോൾ കൊല്ലത്തൊക്കെ വരുന്നത് ഇപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്.
ഈ വെള്ളം എവിടെ വെക്കാറിയോ?
അപ്പോൾ അത് കാരണം കൊണ്ട് ഏത് വെള്ളം തായി സൈഡിൽ വെക്കാമോ?
വെള്ളം സൈഡിൽ ഇത്രയല്ലേ ഉള്ളൂ.
നീ നിൽക്ക് നിൽക്ക്, ഒന്ന് ലൂസാക്കി തരാം. അപ്പോൾ കുറച്ചുകൂടി ഇതിൻ്റെ പള്ളയേക്കാണ്ട് പോകും. ആ സൈഡിൽ കൂടി നോക്കട്ടെ. ആ അവിടെ കുഴപ്പമില്ല, ഇനി ഒന്നാണ്ട് തട്ടിയാൽ മതി. ഓക്കെ. ആ അപ്പോൾ ബാഗ് പാക്കിങ് കഴിഞ്ഞു. ഇനി നിങ്ങളുടെതൊക്കെ വേറെ ഡ്രസ്സുകൾ എടുക്കാനില്ലേ?
എന്റേത് കണ്ട ആ ബാഗിൽ.
അമ്മാൻ്റെതൊക്കെ മനത് ഉപ്പാൻ്റെതൊക്കെ ഈ ഒരു ബാഗിലിട്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു തൊട്ടിൽ കെട്ടുന്ന ഒരു സാധനം കേട്ടോ. അത് നമുക്ക് അവിടെ സാധനം മേടിച്ചതിൽ ഈ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ജനലിൽ കൊളുത്തിയിട്ട് കണ്ടില്ലേ, ഇങ്ങനെ കൊളുത്തി വെച്ചിട്ട് ഇതിനകത്ത് ഈ ഒരു സൈഡിൽ തൊട്ടിലിടാൻ കഴിയും. അങ്ങനത്തെ ഒരു സാധനമാണ് കേട്ടോ അത്. ഓക്കേ, അപ്പോൾ അത് നമുക്ക് വണ്ടിയിലല്ലാതെ വെക്കാം. അപ്പോൾ അതിനല്ലേ ഉള്ളൂ, ആയില്ലേ?
ആ ബാഗിൽ ഇത് ഈ ബാഗിൽ എന്റേത് വെക്കും.
ആ ഈ ബാഗിലും മനസ്സിൽ ഈ ഒരു ആറ് തുറക്കുമ്പോൾ ഇതൂടെ അതിനകത്ത് ഇട്ടേക്കട്ടെ.
Okay, done. അപ്പോൾ പരിപാടി കഴിഞ്ഞില്ലേ? ഓക്കെ, അപ്പോൾ പാക്കിംഗ് ഒക്കെ ഏതാണ്ട് കഴിഞ്ഞ് നിമ്മാടതും ഉപ്പാടതും ഇതിൽ പാക്ക് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും പാക്കിങ് പരിപാടിയെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇനി ഒന്ന് ബാർബർ ഷോപ്പിൽ പോകാനുണ്ടെന്ന് മുടിയും തടിയൊക്കെ റെഡിയാക്കാനുണ്ട്. എന്നാലും കഴിഞ്ഞില്ലേ പരിപാടി? ഓക്കെ, ഈ അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ.
അയ്യോ, ഈ ചീമച്ച അതൊക്കെ അല്ലാതെ എടുത്ത് വെക്കാന്നാ ചീമച്ചക്ക.
ഏത് ഏതാണ്? ആ, ഇനി വേറെ എന്തൊക്കെ സാധനങ്ങളുണ്ടല്ലോ. ആ, വൈൻഡപ്പ് ചെയ്യും മുന്നേ വേറെ എന്ത് സാധനം കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട് ഇവര്. നോക്കട്ടെ. ആ, ഇത് കടച്ചക്ക അഥവാ ചീമച്ചക്ക എന്ന് പറഞ്ഞ സാധനമാണ് കേട്ടോ. ഇവിടെ നമ്മളിവിടെ നാട്ടിലുള്ളതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം. ഇനി അവർക്ക് അവിടെ കിട്ടുമോ അവിടെ ഉണ്ടോന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ മുന്നൊരിക്കൽ നമ്മൾ പോയപ്പോൾ നാരങ്ങ കൊണ്ടുപോയല്ലേ?
ഉം, ആ നാരങ്ങ ഉണ്ടോ?
ആ, നാരങ്ങ ഉണ്ടല്ലേ? ആ ആ അതുണ്ട് കേട്ടോ, അതുണ്ട്.
അത്
അതാ നോക്ക്, നമ്മളെ നാട്ടിൽ നമ്മളെ പറമ്പിൽ നമ്മളെ ചുറ്റുവട്ടത്തുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. കാരണം അവർക്ക് അവിടെ ഇല്ലാത്ത സാധനങ്ങൾ നമ്മളിവിടെ നിന്ന് നമുക്ക് കൊണ്ടു കൊടുക്കണമല്ലോ.
പാട് കൂടെ ആവും.
അറ്റ്ലീസ്റ്റ് പിന്നെ കൊല്ലത്തുനിന്ന് കല്യാണം കഴിച്ചിട്ട് കൊല്ലംകാർ പോകുമ്പോൾ ഇതെങ്കിലും നമ്മൾ കൊണ്ടുപോകണ്ടേ? ഏ കൊല്ലത്തെ സ്പെഷ്യൽ കൊണ്ടുപോകണ്ടേ?
ഉം.
അപ്പോൾ അതിലേതാ ചീമച്ചക്കയും നാരങ്ങയും കൊണ്ടുപോകാനുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലോ, പഴമുണ്ട്.
ആ, പിന്നെ ഇതാ ഇതുണ്ടോ, ഇത് പടത്തി എന്ന് പറയുന്ന ഒരു പഴമാണ് കേട്ടോ.
നമ്മളത്
നല്ല ടേസ്റ്റുള്ളൊരു പഴമാണ്. അപ്പോൾ ഇതും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ളത് തന്നെയാണ്.
ഇത് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതിന്.
ആ, ഇതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ട് കൊണ്ടുപോകാൻ. അതാണ് നമ്മൾ പറഞ്ഞത് വണ്ടിയിലാവുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന് അല്ലേ? എന്നാലേ കഴിഞ്ഞില്ലേ ഇത്? നിങ്ങളതിനി ഡ്രസ്സുകൾ വെക്കാനല്ലേ ഉള്ളൂ.
ഓ, ഞാൻ ഇത് ഓ ഇതിൽ പറക്കി വെക്കട്ടെ.
ഓക്കെ ഗീസ്, അപ്പോൾ അതെല്ലാം നമ്മുടെ പാക്കിങ് കഴിഞ്ഞ സ്ഥിതിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് പോയി ബാർബർ ഷോപ്പിൽ പോയി ഒന്ന് മുടിയും തടിയൊക്കെ റെഡിയാക്കി വരട്ടെ. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ വൈകുന്നേരം രാത്രി നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ലാതെ അവിടെ എത്തട്ടെ, എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ പോകുന്ന ബാക്കി വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ bye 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 bye. അസ്സലാമു അലൈക്കും.